പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ തൻ്റെ മനസ്സിലെ സ്നേഹം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ഈ കാര്യം ശ്രുതിയോട് തുറന്നു പറയണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് അശ്വിൻ. ഇതിന്റെ ഭാഗമായി
ശ്രുതിയുടെ വീട്ടിലേക്ക് അശ്വിൻ എത്തുകയും ചെയ്യുന്നു. ഡ്രസ്സുകളുമായി അശ്വിൻ അവിടേക്ക് എത്തിയതിനെ തുടർന്നാണ് ശ്രുതി വീട്ടിലെ എല്ലാ കാര്യവും ഒറ്റയ്ക്ക് നോക്കി നടത്തുന്നത് കാണാനിടയാകുന്നത്. ഇത് കണ്ട് സന്തോഷിക്കുന്ന
അശ്വിൻ ശ്രുതിയുടെ അടുത്തേക്ക് പോവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഭക്ഷണം അവിടെയുള്ള നാട്ടുകാർക്ക് വിളമ്പിക്കൊടുക്കുന്നതിന് വേണ്ടി അശ്വിൻ ശ്രുതിയെ സഹായിക്കുകയും ചെയ്തിരിക്കുകയാണ്.
ഇരുവരും തമ്മിൽ പരസ്പരം നോക്കി പരിസരം മറന്നുള്ള
പ്രണയം തുടരുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയമാണ് അവിടേക്ക് അമ്മായി കയറി വരുന്നത്. മാത്രവുമല്ല, ഇനി ഈ കാര്യത്തിലൊന്നും അശ്വിൻ ഇടപെടേണ്ട എന്നും അശ്വിൻ ഞങ്ങളുടെ ഗസ്റ്റാണ് എന്നും വ്യക്തമാക്കുന്ന അവർ ശ്രുതിയോട് അശ്വിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ വേണമെന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൃത്യമായി നീ നോക്കണം, വെറുതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് എന്നും നീ എന്തെങ്കിലും കൈവയ്ക്കുകയാണ് എങ്കിൽ അവിടെ പ്രശ്നങ്ങളാണ് വന്നു നിറയുക എന്ന് ശ്രുതിയെ
ഓർമ്മിപ്പിച്ചതിന് ശേഷം അവിടെ നിന്ന് പോയിരിക്കുകയാണ്.
ഇതേ തുടർന്ന് ശ്രുതിയുടെ കയ്യിൽ വളകൾ നന്നായി ചേരുന്നുണ്ട് എന്ന് അശ്വിൻ വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് അശ്വിനോട് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ശ്രുതി പകച്ചു പോകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് അശ്വിൻ തിരികെ പോകാൻ ഒരുങ്ങുകയാണ്.
നാളെ കാണാമെന്ന് ശ്രുതിയോട് വ്യക്തമാക്കി തിരികെ പോകുന്ന അശ്വിനോട് മറുപടി പറയാൻ സാധിക്കാതെ ശ്രുതിയും അവിടെ നിന്നു പോകുന്നു.
പക്ഷേ ഇതേ തുടർന്നാണ് തിരികെ വീട്ടിലേക്ക് എത്തുമ്പോൾ അശ്വിൻ ഈ കാര്യങ്ങളെല്ലാം അറിയാൻ ശ്രുതിയുമായി അശ്വിൻ അടുക്കുന്നത് ശ്യാമിന് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല.
ഇടയാകുന്നത്.
ശ്രുതി എന്റേതു മാത്രമാണ് എന്നുള്ള നിലപാടിൽ മുന്നിലേക്ക് പോകുന്ന
ശ്യാം എങ്ങനെയാണ്
ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ചിന്തിക്കുന്നു.
അശ്വിൻ അറിയാതെ വേണം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനെന്നും അശ്വിൻ കാര്യങ്ങൾ അറിഞ്ഞാൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയാണ്
ഉണ്ടാവുക എന്ന് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ശ്യാം. ഇതേ തുടർന്ന് ശ്യാമിൻ്റെ ചതികൾ പുതിയ നിലകളിലേക്ക് കൊണ്ടുപോവുകയാണ് ശ്യാം ചെയ്യുന്നത്.
എന്നാൽ ആകാശാകട്ടെ
വിവാഹം ഗംഭീരമായി നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോവുകയും ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന്
ഉറപ്പിക്കുകയും ചെയ്യുന്നു.
പ്രീതിയെ ഫോൺ ചെയ്ത് വിവാഹത്തലേന്ന് തന്നെ സംസാരിക്കുന്നതിന് തയ്യാറാകുന്ന ആകാശ് എവിടേക്കാണ് ഹണിമൂണിന് പോകേണ്ടത് എന്നുള്ള കാര്യവുമെല്ലാം ചോദിച്ചിരിക്കുകയാണ്. എല്ലാ കാര്യവും ഞാൻ കൃത്യമായി പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ആകാശ് ചെയ്യുന്നത്. പക്ഷേ ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ടുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നത്. ഒടുവിൽ ശ്യാമിൻ്റെ ചതി മുന്നിലേക്ക് കടന്നു വന്നതിനെ തുടർന്ന് അശ്വിനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, അഞ്ജലിയെ ശ്യാം ചതിക്കുകയാണ് എന്ന് അറിഞ്ഞതിനെ തുടർന്ന് ശ്യാമിനെ കൊല്ലാനുള്ള ദേഷ്യമാണ് അശ്വിന് ഉണ്ടാകുന്നത്. Do like, share and subscribe.